നമസ്കാരം ചങ്ങായിമാരെ, എല്ലാവർക്കും ഹാപ്പി വിഷു. ഈ വർഷം എനിക്ക് വിഷു അത്ര സന്തോഷമുള്ളൊരു വിഷു അല്ല. അച്ഛൻ കൂടെ ഇല്ലാത്തൊരു വിഷുവാണ്. അതുകൊണ്ട് കാര്യമായിട്ട് ആഘോഷങ്ങളോ ഒന്നുമില്ല. നമ്മുടെ നാട്ടിലെ പോലെ പടക്കം പൊട്ടിക്കലോ കാര്യങ്ങളൊന്നും ഇവിടെ ഉണ്ടാവാറില്ല. മാത്രമല്ല, രാവിലെ ഒരു ചെറിയൊരു വിഷുക്കണി മാത്രം വെച്ചു. അത് കഴിഞ്ഞ് ഭക്ഷണം വീട്ടിലൊന്നും ഉണ്ടാക്കിയില്ല. കാരണം പുറത്തുനിന്ന് വാങ്ങാമെന്ന് വിചാരിച്ചു. പുറത്തുനിന്ന് നമ്മുടെ ലുലുന്നും ഒരു ബോക്സ്, ലുലുവിൽ എനിക്ക് തോന്നുന്നു മുപ്പത്തി മൂന്ന് ദിറാംസാണെന്ന് തോന്നുന്നു. നെസ്റ്റോയിൽ മുപ്പത്തി രണ്ട് ദിറാംസും, ഒരു ചെറു- ഒരു ദിറാംസിൻ്റെ ഒക്കെ ചെറിയ ഡിഫറൻസ്. രണ്ട് ബോക്സുകളായിട്ട് രണ്ടുപേരും നല്ല ഭംഗിയായിട്ടാണ് അതിൻ്റെ ഡെക്കറേഷനും കാര്യങ്ങളൊക്കെ ഒരുക്കിയിട്ടുള്ളത്. അപ്പോൾ രണ്ട് ഭക്ഷണം കഴിച്ചിട്ട് ആരാണ് കേമൻ, ആരാണ് നന്നായി സദ്യ ഒരുക്കി എന്നുള്ളൊരു അഭിപ്രായം മാത്രമാണിത്. ഒരു മത്സരമൊന്നുമല്ല, ഒരു കമ്പാരിസൺ ആയിട്ട് ജസ്റ്റ് പറയുന്നുള്ളൂ. അപ്പോൾ ആ ഒരു സദ്യ കഴിച്ചിട്ട് അഭിപ്രായങ്ങൾ അറിയിക്കാം. ഇത് നമ്മുടെ ലുലുവിലുള്ള വിഷു സദ്യയാണ് കേട്ടോ. ലുലുന്ന് വാങ്ങിയ വിഷു സദ്യയാണ്. അങ്ങനെ നമ്മുടെ നെസ്റ്റോൻ്റെ സദ്യ കൂടി വാങ്ങിയിട്ടുണ്ട്. ഇത് നമ്മുടെ നെസ്റ്റോയുടെ സദ്യയാണ്. നല്ല സ്ട്രോങ് ബോക്സാണ് കേട്ടോ നെസ്റ്റോൻ്റെ സദ്യയുടെ. അതുപോലെ നമ്മുടെ ഇത് ലുലുവിടെ കുറച്ചും കൂടി വേറെ മോഡൽ ബോക്സാണ്. നമ്മുടെ കേക്ക് ബോക്സിൻ്റെ സ്റ്റൈലുള്ള ഒരു സംഭവമാണ്. കുറച്ച് സ്ട്രോങ് കുറവാണ്. നമുക്ക് എന്തായാലും സ്ട്രോങ്ങിലല്ല കാര്യം, ഭക്ഷണത്തിലാണ് കാര്യം. ഇത് രണ്ടും ഓപ്പൺ ചെയ്ത് നോക്കാം. അപ്പോൾ നമ്മുടെ നെസ്റ്റോടെ സദ്യയാണ്. നെസ്റ്റോടെ നല്ല ക്വാണ്ടിറ്റിയുള്ള കണ്ടെയ്നറിലായിരുന്നു അവർ സെർവ് ചെയ്തിരുന്നത്. നല്ല അത്യാവശ്യം ഒരു രണ്ടാൾക്ക് കഴിക്കാനുള്ള സെറ്റപ്പിലുണ്ടായിരുന്നു. ഇനി കഴിച്ചിട്ടുള്ള അഭിപ്രായം കൂടി പറയാം. നെസ്റ്റോ കഴിഞ്ഞ് ഇനി ലുലുവിടെ ബോക്സാണ്. ലുലുവിൻ്റെ ബോക്സിൽ നമുക്ക് നോക്കാം. അവരുടെ കുറച്ചുകൂടി എന്താ പറയുക, വേറൊരു മോഡൽ ഒരു പാക്കിംഗ് ആണ്.
കണ്ടിട്ട് നല്ല അടിപൊളി തന്നെ. എനിക്ക് തോന്നുന്നു നെസ്റ്റോയും ലുലുവും തമ്മിൽ ഡിഫറൻ്റ് ആയിട്ടുള്ള കണ്ടെയ്നറിൽ മാത്രമേ വ്യത്യാസമുള്ളൂ. ക്വാണ്ടിറ്റി ഒക്കെ ഏകദേശം സെയിം തന്നെയാണ്. എന്നാലും കുറച്ചുകൂടി ഒരു അധികം ഏഹ്, ലുലുവിൻ്റെ ക്വാണ്ടിറ്റി ആണെന്ന് തോന്നുന്നു. റൈസ് കോമൺ ആയതുകൊണ്ട് അത് ഞാൻ പറയുന്നില്ല. കറികളിൽ ചെറിയ വ്യത്യാസമുണ്ട്. ജില്ലകൾ മാറിയിട്ടുള്ള ഷെഫുമാരായതുകൊണ്ടായിരിക്കാം. എന്തായാലും ഉണ്ണിയപ്പത്തോടു കൂടിയുള്ള ലുലുവിൻ്റെ സദ്യയാണ് കുറച്ചുകൂടി നമ്പർ വൺ ആയിട്ട് തോന്നിയത്. അതായത് ഈ ഒരു സദ്യയുടെ കട്ടിങ്ങും കാര്യങ്ങളൊക്കെ കുറച്ചുകൂടി പ്രൊഫഷണലായിട്ട് തോന്നി. അതുകൊണ്ട് മാത്രമാണ്. ബാക്കിയൊക്കെ ടേസ്റ്റ് ഓൾമോസ്റ്റ് സെയിം തന്നെ.